നമസ്കാരം. ഈ തമ്പും തലക്കെട്ടും കാണുന്ന മറുനാടനെ ഇഷ്ടപ്പെടുന്ന ചിലർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടാവുമെന്ന് ഉറപ്പാണ്. എന്തിനാ ഷാജ സ്വന്തമായി ഇങ്ങനെ തള്ളുന്നേ എന്ന് ചിലരെങ്കിലും ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്നവരുടെ ഒരു പരാതിയും എനിക്കില്ല. കേരളത്തിലെ ദേശീയപാതകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പരിഹാരമുണ്ടാക്കാനുള്ള ഒരൊറ്റ മൂലയും ഒരു പാവപ്പെട്ട മാധ്യമ പ്രവർത്തകനായ എൻ്റെ കയ്യിലില്ല. എന്നിട്ടും ഇങ്ങനെ ഒരു തമ്പിട്ടതും ടൈറ്റിലിട്ടതും വലിയ ആഹ്ലാദത്തോടും അഭിമാനത്തോടെയുമാണ്. ഇന്ന് രാവിലെ മനോരമ ന്യൂസിൻ്റെ ലൈവ് പരിപാടിയിൽ കണ്ട ഒരു രസകരമായ കാഴ്ച. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു വീണ സ്ഥലത്ത് മനോരമയുടെ റിപ്പോർട്ടർ ചെല്ലുന്നു. അവിടെയുള്ള നാട്ടുകാരോട് പ്രതികരണമെടുക്കുന്നു. ദേശീയപാത അതോറിറ്റിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധാരണക്കാരനായ മനുഷ്യൻ മനോരമയോട് പ്രതികരിക്കുന്നു. അയാൾ പറഞ്ഞത് കേൾക്കുക.
NHA അതോറിറ്റിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, അത്രേ ഉള്ളൂ.
അത് ജനങ്ങളുടെ ജീവന് കാര്യമായ ഒരു
അവർക്ക് പ്രശ്നമില്ല. നമ്മളെ ജോക്കറ്റ് ഓഫീസുള്ള ആൾ വരണം, അല്ലെങ്കിൽ അയാളെ അറിയിക്കാൻ, അല്ലെങ്കിൽ ഷാജൻ സ്കറിയെ അറിയിക്കാൻ പറ്റുമെങ്കിൽ എത്ര രൂപ ഷാജൻ സ്കറിയ കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ? ഞാനിപ്പോൾ പറയാം.
ഇത് ഷാജൻ സ്കറിയെ പോലെ തന്നെ ഒരു മാധ്യമമാണ്.
തന്നെയെന്ന് പറഞ്ഞിട്ടില്ല, ഷാജൻ സ്കറിയ പറയുന്നതിനൊക്കെ നിങ്ങളൊന്നും പറയില്ല, അതിനുള്ള ആളെ നിങ്ങളായില്ല.
അല്ല, നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പറയാനാണ് ഞങ്ങളും ഇവിടെ വരുന്നത്.
അതുകൊണ്ട് പറഞ്ഞത് അതെ, അതാണ് ഷാജൻ സ്കറിയൊക്കെ എന്ന് കിട്ടാൻ ഞാൻ പറയാം.
ഈ ഭാഗം കട്ട് ചെയ്ത് രാവിലെ പലരും അയച്ചു തന്നപ്പോൾ വല്ലാത്ത അഭിമാനവും സന്തോഷവും തോന്നി. ദേശീയപാത അതോറിറ്റിയെ നന്നാക്കാനോ ദേശീയപാത ശരിയാക്കിയെടുക്കാനോ ഒന്നും ഈ പാവപ്പെട്ടവന് സാധ്യമല്ല എന്നിരിക്കലും സാധാരണ മനുഷ്യർ എങ്ങനെയാണ് മറുനാടനെ കരുതുന്നത്? എന്ത് സംഭവിച്ചാലും അതിനെ ചോദ്യം ചെയ്യാൻ ധൈര്യം മറുനാടനെ ഉള്ളൂ എന്ന് എവിടെയൊക്കെയോ ഉള്ള സാധാരണ മനുഷ്യർ ചിന്തിക്കുന്നു എന്നതിന് തെളിവല്ല ഇത്. അഭിമാനത്തോടെ സന്തോഷത്തോടെയാണ് ഈ സാധാരണ മനുഷ്യന്റെ വികാരം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രിയ സുഹൃത്തെ, മറുനാടനെക്കുറിച്ചുള്ള അങ്ങയുടെ പ്രതീക്ഷയ്ക്ക് വളരെയേറെ നന്ദി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. നിങ്ങൾ ആലോചിച്ചു നോക്കുക. മോദി സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ് ദേശീയപാത നിർമ്മാണം. nitin gadkari എന്ന മന്ത്രിയെ 3 മന്ത്രിസഭയിലും ഒരേ വകുപ്പ് കൊടുത്ത് നിലനിർത്തിയത് പോലും രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായകമായ പങ്ക് റോഡുകൾ വഹിക്കുന്നതുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കാനാണ്. അദ്ദേഹം ഭംഗിയായി അത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിർമ്മിച്ച റോഡുകൾ, ദേശീയപാതകൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം മോദി വരെയുള്ള കാലയളവിൽ നിർമ്മിച്ചതിനേക്കാൾ കൂടുതലാണ്. അത്ര വേഗതയിലാണ് അതിവേഗ പാതകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തലതിരിഞ്ഞു നിന്നതുകൊണ്ട് ഇത്രയും വൈകി. ഒടുവിൽ ഇതിനെല്ലാം പാര വെച്ച് അകറ്റി നിർത്തിയിരുന്ന പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഗുണ്ടാസംഘവും അധികാരത്തിൽ വന്നപ്പോൾ ആ തടസ്സം മാറിക്കിട്ടുകയും ഇവിടെ ദേശീയപാത നിർമ്മിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഞങ്ങൾ ഗുണ്ടായിസം ചെയ്യാതെ സമരം ചെയ്യാതെ മാറി നിന്നതുകൊണ്ടാണല്ലോ ഈ ദേശീയപാത ഇങ്ങനെ വരുന്നത് എന്ന തിരിച്ചറിവിൽ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പിണറായിയും അദ്ദേഹത്തിൻ്റെ മരുമകനും മാറി മാറി മത്സരിച്ചുകൊണ്ടിരിക്കുന്നു.
മറ്റാർക്കും ഒരു ക്രെഡിറ്റും അവകാശമില്ല. പിണറായിയും അദ്ദേഹത്തിൻ്റെ മരുമകനും മാത്രം ക്രെഡിറ്റ് അവകാശപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് കൊട്ടിയത്തെ പാത പൊളിഞ്ഞു വീണപ്പോൾ തന്നെ നമ്മുടെ മന്ത്രി മരുമകൻ കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതൊക്കെ തമാശയാണ്. ഇവർക്ക് തമാശ കാണിക്കാനും തള്ളാനുമല്ലാതെ ഒന്നും കഴിയില്ല. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഈ നിർമ്മാണത്തിൽ വലിയ പാകപ്പിഴകൾ സംഭവിക്കുന്നു. വടക്കേ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന അതേ നിർമ്മാണ രീതി നമ്മുടെ നാട്ടിൽ കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. കൊട്ടിയത്ത് എന്താണോ ഇന്നലെ സംഭവിച്ചത് അത് തന്നെയായിരുന്നു മലപ്പുറത്തെ കൂരിയാടും സംഭവിച്ചത്. കൂരിയാട്ടെ നാട്ടുകാർ അന്നേ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇവിടെ ഇങ്ങനെ കെട്ടിപ്പൊക്കി പാതയുണ്ടാക്കിയാൽ അത് ഇടിഞ്ഞു വീഴുമെന്ന്. അന്ന് ദേശീയപാത അതോറിറ്റി ശ്രദ്ധിച്ചില്ല. ഇന്നത്തെ കൊട്ടിയംകാരും പറയുന്നു, അന്നേ നാട്ടുകാർ പറഞ്ഞു ഈ വഴി നിങ്ങൾ ഇങ്ങനെ നിർമ്മിച്ചാൽ അത് കുഴപ്പത്തിലാവും. പണ്ട് ഈ പാത കടന്നു പോകുന്നിടത്ത് ചെറിയ വഴിയായിരുന്നപ്പോൾ അപകടം പതിവായിരുന്നു. അപകടം പരിഹരിക്കാൻ മണ്ണിട്ട് പൊക്കി ഒരു പരിഹാര ശ്രമം നടന്നെങ്കിലും അത് പരാജയപ്പെട്ടു പോയി. പിന്നെയാണ് ചെറിയ കലുങ്കുണ്ടാക്കി വെള്ളത്തെ മുറിച്ചു വിട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കിയത്. അവിടെയാണ് ഏതാണ്ട് 30 അടി ഉയരത്തിൽ മണ്ണിട്ട് പാളികളായി അടിച്ചുറപ്പിച്ച് ഇവർ പാത പണിതത്. ഓർക്കുക, രണ്ട് വശത്തും വയലാണ്, ചതുപ്പ് നിലമാണ്. ആ ചതുപ്പിന്റെ അനുരണനങ്ങൾ പടർന്നു കിടക്കുകയാണ്. അവിടെ കൃത്യമായി പാലം പണിത് ആ പാലത്തിന്റെ മുകളിലൂടെ പാത വിടുന്നതിന് പകരം അവിടെ അത് 30 അടി പൊക്കത്തിൽ ഇരുവശത്തും മതിൽ കെട്ടിപ്പൊക്കി ആ മതിലിനുള്ളിലേക്ക് മണ്ണ് നിരത്തി ആ മണ്ണ് പല പാളികളായി പതിപ്പിച്ച് പതിപ്പിച്ച് ഉറപ്പിച്ച് മുമ്പോട്ട് പോയി. നന്നായി മണ്ണുറപ്പിക്കുന്നത് കൊണ്ട് താഴോട്ട് താഴില്ല. ആ ഗ്രാവിറ്റി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് താഴില്ല. പക്ഷേ ഇതിന് താങ്ങാൻ കഴിയാത്ത ഭാരം വരുമ്പോൾ എന്തു ചെയ്യും? അത് സംഭവിക്കുന്നത് സ്വാഭാവികമായും തെന്നി മാറുകയാണ്. ആ തെന്നിമാറലുണ്ടാക്കിയ ആഘാതമാണ് അവിടെ സംഭവിച്ചത്. ചതുപ്പ് നിലത്ത് ഇങ്ങനെ ഒരു മൺകൂന ഉണ്ടാക്കി ഉറപ്പിച്ച് വെച്ചാൽ പിന്നെ എന്തു സംഭവിക്കും? അതുകൊണ്ടാണ് അത്രയും ദൂരത്തിൽ വിള്ളലുണ്ടായത്. എത്ര ഭയാനകമായിരുന്നു വിള്ളലെന്ന് ഓർക്കണം. 100 മീറ്ററോളം പൊട്ടി മാറുകയാണ്. ഈ സമയത്ത് 36 കുട്ടികളോടൊപ്പമുള്ള ഒരു സ്കൂൾ വണ്ടി അടക്കം വാഹനങ്ങൾ ഇരുവശത്തു കൂടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ആഘാതത്തിൽ ഈ സർവീസ് റോഡുകൾ വിണ്ട് കീറുന്നു. സർവീസ് റോഡുകൾക്കുള്ളിലെ വിള്ളലുകളിലേക്ക് 3 കാറുകളും ഈ സ്കൂൾ വാനും കുടുങ്ങിപ്പോകുന്നു. സ്കൂൾ വാനിൽ 36 കുട്ടികളുണ്ടെന്ന് ഓർക്കണം. ഭാഗ്യത്തിന് ആ റോഡെല്ലാം കൂടി ഇടിഞ്ഞ് ഇവരുടെ മുകളിലേക്ക് വീണില്ല. നാട്ടുകാർ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തി. എല്ലാവരും ഭയന്നുപോയി. ഭൂമിക്കടിയിൽ എന്തോ ബോംബ് പൊട്ടുന്നത് പോലെയുള്ള ശബ്ദമായിരുന്നു. അത്തരത്തിൽ പതിയെ പതിയെ ഭൂമി വിണ്ടുകീറിയ കാഴ്ച. ഭൂമിക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയൂ. കാരണം ഈ ചതുപ്പ് നിലത്തിലൂടെ കടന്നു പോകുന്ന റോഡിൽ ടൺ കണക്കിന് മണ്ണിട്ട് മൂടി കെട്ടിവെച്ചിരിക്കുന്ന വലിയൊരു നിർമ്മാണ പ്രവർത്തനം. പിന്നെ ഭൂമി എങ്ങനെ പ്രതികരിക്കും? ഇത് തന്നെയാണ് കൂരിയാട് സംഭവിച്ചത്. ഇത് സംഭവിക്കുമെന്നാണ് കൂരിയാട്ടെയും കൊട്ടിയത്തെയും നാട്ടുകാർ പറഞ്ഞത്. ഇങ്ങനെ സംഭവിക്കും എന്നറിയാനുള്ള വിവേകമില്ലാത്തവരാണോ റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദേശീയപാത അതോറിറ്റിക്ക് ധാരാളം എഞ്ചിനീയർമാരുണ്ട്, ധാരാളം സൂപ്പർവൈസർമാരുണ്ട്, ധാരാളം സാങ്കേതിക വിദഗ്ധരുണ്ട്. അവർക്ക് നാട്ടുകാർ പറയുന്നതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. അവർ മണ്ണിൻ്റെ ഘടന പരിശോധിച്ച്, ഭൂമിശാസ്ത്രം പരിശോധിച്ച് വേണം നിർമ്മാണ വിദ്യ പ്രയോഗിക്കാൻ. ഇവർ ഈ പണി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? മേൽപ്പാലം നിർമ്മിക്കുന്നതിനേക്കാൾ ലാഭം മണ്ണിട്ട് പൊക്കുന്നതാണ് എന്നതുകൊണ്ട് പണം ലാഭിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്നതിൻ്റെ ശിക്ഷയാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. ഇത് കേവലം കൊട്ടിയത്തോ കൂരിയാടോ സംഭവിക്കുന്നതല്ല, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിക്കുന്നതാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം കഴക്കൂട്ടം വരെയാണ് ഇപ്പോൾ പുതിയ നിർമ്മാണം നടക്കുന്നത്. കഴക്കൂട്ടം മുതൽ കന്യാകുമാരിയിലേക്കുള്ള ഭാഗത്ത് നേരത്തെ തന്നെ നാലുവരിപ്പാത പൂർത്തിയാക്കിയിരുന്നു. ആ നാലുവരിപ്പാത ടെക്നോ പാർക്കിന് മുമ്പിലൂടെ കടന്നു പോകുന്നു. കോവളവും വിഴിഞ്ഞവും കടന്നു പോകുമ്പോൾ ആ വഴി പോകുന്നവർക്കറിയാം, ഭയം തോന്നുന്ന തരത്തിലാണ് ഇങ്ങനെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. 30ഉം 50ഉമൊക്കെ മീറ്റർ ഉയരത്തിൽ അവർ ഇങ്ങനെ മൺകൂനകൾ ഉണ്ടാക്കി അതിന് മുകളിലൂടെ റോഡ് പോകുന്നു. ആ സർവീസ് റോഡിലൂടെ പോകുമ്പോഴൊക്കെ ഇത് ഇടിഞ്ഞു വീഴില്ലേ എന്ന് സംശയം ഏത് സാധാരണ മനുഷ്യനും ഉണ്ടാവും. അത്തരം തോന്നൽ എന്തുകൊണ്ടാണ് ദേശീയപാത അതോറിറ്റിക്കുണ്ടാവാത്തത്? ഒരു പണി കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഇവർ പാഠം പഠിക്കാത്തത്? നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ഇങ്ങനെ ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയാൽ പണി പൂർത്തിയാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഓർക്കണം, ഈ റോഡിന്റെ മുകളിൽ ആരുമില്ല, അവിടെ യാത്ര തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് വലിയ അപകടമുണ്ടായില്ല. എന്നാൽ നൂറുകണക്കിന് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ലോറികളും ബസ്സുകളും ഒക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ റോഡ് ഇങ്ങനെ ഇടിഞ്ഞു വീണാൽ, പൊളിഞ്ഞു വീണാൽ മനുഷ്യന്റെ ജീവന് എന്ത് സുരക്ഷയാണുള്ളത്? നമ്മൾ പറയുന്നതും ആഘോഷിക്കുന്നതും നമുക്കിനി ചീറിപ്പായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതാ പുതിയ റോഡ് വരുന്നു, 6 വരി പാത, നമ്മുടെ ജീവിതം ആഘോഷകരമായി എന്നാണ്. നമ്മൾ ഓരോ 50 കിലോമീറ്ററിനും അവർക്ക് ടോളും കൊടുക്കണം. 150-200 രൂപയാണ് ടോൾ പിരിക്കുന്നത്. ഇങ്ങനെ ടോൾ കൊടുത്ത് നമ്മൾ ചീറിപ്പായാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ദേശീയപാത അതോറിറ്റി ഗൗരവമായി തന്നെ ഇതിനെ കാണണം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കാതെ സാധാരണ മനുഷ്യരുടെ ജീവനം വെച്ചുകൊണ്ടുള്ള കളി അവസാനിപ്പിക്കണം. എത്ര മനുഷ്യ ജീവനുകളാണ് നിർമ്മാണ പ്രവർത്തനത്തിനിടയിൽ ഇല്ലാതായിരിക്കുന്നത്? അരൂരിനും ചേർത്തലയ്ക്കുമിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മേൽപ്പാലം നിർമ്മാണത്തിനിടയിൽ എത്ര മനുഷ്യരുടെ ജീവൻ ഇതുവരെ നഷ്ടപ്പെട്ടു? കൂറ്റൻ പാലം താഴെ വീണ് ഈ അടുത്ത കാലത്തും ഒരാൾ മരിച്ചു. ഇങ്ങനെ മനുഷ്യന്റെ പച്ചച്ചോരയിൽ കുതിർത്താണോ വികസനമുണ്ടാക്കുന്നത്? ദേശീയപാത അതോറിറ്റി എന്ത് കാര്യത്താലാണെങ്കിലും മനുഷ്യനെ കുരുതി കൊടുക്കുന്ന ഈ വൃത്തികേടിനെ കുറിച്ച് അന്വേഷിക്കണം, പരിഹാരമുണ്ടാക്കണം.